ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്. ടെൻസിന്റെ പേര് പഠിക്കേണ്ട കാര്യമില്ല. മലയാളത്തില് നമ്മൾ ഞാൻ എഴുതും, ഞങ്ങൾ എഴുതും, അവൻ എഴുതും, ഇതൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത് അതാണ് നമ്മൾ ഈ ടെൻസ്, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയുന്നത്. ആ, അതുണ്ടാക്കുന്ന രീതി അറിഞ്ഞിരിക്കണം. സബ്ജക്റ്റിന്റെ കൂടെ വില്ലോ ഷാലോ ഉപയോഗിക്കും, ആൻഡ് അതിന്റെ കൂടെ ബേസ് ഫോം ഉപയോഗിക്കും വെർബിന്റെ. അത് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് കണ്ടു. I will write, ഞാൻ എഴുതും. എന്റെ ചോദ്യം എന്താണ്? നമ്മൾ കണ്ടു, ഏഹ് ചോദ്യം എപ്പോഴും വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടത് മുന്നിലിടും, അല്ലെ? Will I write, ഞാൻ എഴുതുമോ? അവൻ വരുമോ? Will he come? അങ്ങനെ നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മളിതിന്റെ നെഗറ്റീവാണ്. ഞാൻ എഴുതില്ല, ഞാൻ എഴുതില്ല, ഞാൻ എഴുതുകയില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ എഴുതുകയില്ല, അതെങ്ങനെ പറയും? I will റൈറ്റിന്റെ നടുക്കൊണ്ട് not വെച്ചാൽ മതി. I will not write, I will not write. അപ്പൊ അതിന്റെ will നോട്ടിന്റെ ഷോർട്ട് ഫോം ഇംഗ്ലീഷിലുണ്ട്. അതാണ് വോണ്ട് എന്നാ പറയുന്നത്. ഡബ്ല്യു ഒ എൻ അപ്പോസ്ട്രഫി, സാധനത്തിന് അപ്പോസ്ട്രഫി എന്ന് പറഞ്ഞാൽ T, won't. I won't, don't അല്ല, വോണ്ട്. ഓക്കെ, don't നമ്മൾ നേരത്തെ കണ്ടതാ. അപ്പൊ ഞാൻ എഴുതില്ല, എങ്ങനെ പറയാ? I will not write. അതും പറയാം നമുക്ക്, സ്പോക്കൺ ഇംഗ്ലീഷിൽ അതും പറയാറുണ്ട്. പക്ഷെ ഇതിന്റെ ഷോർട്ട് ഫോം നമ്മൾ പഠിച്ചിരിക്കുക. I won't write, ഞാൻ എഴുതുകയില്ല. I won't sleep, ഞാൻ ഉറങ്ങുകയില്ല. ഇന്ന് ഞാൻ ഉറങ്ങുകയില്ല. I won't sleep today, അല്ലെങ്കിൽ I will not sleep today, അങ്ങനെ പറയാം. I won't go, ഞാൻ പോവുകയില്ല. I won't read, ഞാൻ വായിക്കുകയില്ല, അല്ലെങ്കിൽ I will not read. രണ്ടും ഉപയോഗിക്കാറുണ്ട് സ്പോക്കൺ ഇംഗ്ലീഷിൽ. I won't study, ഞാൻ പഠിക്കുകയില്ല. ഇത് എല്ലാത്തിനും അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. We won't write, നമ്മൾ എഴുതുകയില്ല, ഞങ്ങൾ എഴുതുകയില്ല. We will not sleep, ഞങ്ങൾ ഉറങ്ങുകയില്ല. We won't sleep, ഞങ്ങൾ ഉറങ്ങുകയില്ല. We will not go, നമ്മൾ ഞങ്ങൾ പോവുകയില്ല, അല്ലെങ്കിൽ നമ്മൾ പോവുകയില്ല. We will not read, ഞങ്ങൾ വായിക്കുകയില്ല. We will not study, ഞങ്ങൾ പഠിക്കുകയില്ല. ഇനി അടുത്തത് യു അല്ലെ, നീ അല്ലെങ്കിൽ നിങ്ങൾ, താൻ, താങ്കൾ, അങ്ങ്, കുറെ വാക്കുകളുണ്ട് മലയാളത്തിൽ നമുക്ക്. You won't write, നീ എഴുതുകയില്ല. You won't sleep, you will not sleep, നീ ഉറങ്ങുകയില്ല. You will not go, നീ പോവുകയില്ല. You won't go, നീ പോവുകയില്ല. You will not read, നീ വായിക്കുകയില്ല. You will not study, നീ പഠിക്കുകയില്ല. ഹി അവൻ, അവൻ, അയാള്, അദ്ദേഹം, ഇതിനൊക്കെ ഹി തന്നെയാണ് ഇംഗ്ലീഷിൽ നമുക്കറിയാം, പക്ഷെ സിംഗുലറാണ്. He won't, he will not write, അവൻ എഴുതുകയില്ല. He won't write, അവൻ എഴുതുകയില്ല. He will not sleep, അവൻ ഉറങ്ങുകയില്ല. He will not go, അവൻ പോവുകയില്ല. He will not read, അവൻ വായിക്കുകയില്ല.
He will not study, അവൻ പഠിക്കുകയില്ല, അല്ലെ? She she won't write or she will not write, അവൾ എഴുതുകയില്ല. She will not sleep, അവൾ ഉറങ്ങുകയില്ല. She will not go or she won't go, അവൾ പോവുകയില്ല. She won't read, അവൾ വായിക്കുകയില്ല. She won't study, അവൾ പഠിക്കുകയില്ല. ഇനി ദേ ദേ എന്ന് പറയുമ്പോൾ അവർ അല്ലെങ്കിൽ ഇവർ. They won't write, അവർ എഴുതുകയില്ല. They won't sleep or they will not sleep, അവർ ഉറങ്ങുകയില്ല. They will not go, അവർ പോവുകയില്ല. Or they won't go, അവർ പോവുകയില്ല. They will not read, അവർ വായിക്കുകയില്ല. They will not study, അവർ പഠിക്കുകയില്ല. അപ്പൊ ഇങ്ങനെ ഇത് നെഗറ്റീവ് വാചകമാണ്. മൂന്നാമത്തെ വാചകം നമ്മൾ കാണുകയാണ്, ഞാൻ എഴുതില്ല, എഴുതുകയില്ല, അല്ലെ? അതേപോലെ ഇതെല്ലാം ഓർത്തിരിക്കുക, ഇതെല്ലാം ബേസ് ഫോമാണ് വയ്ക്കണത്. ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ആരെങ്കിലും ഒരാളെ കൂടി കൂട്ടി കിട്ടി ഇങ്ങനെ വാചകങ്ങൾ കുറെ വാക്കുകളൊക്കെ വയ്ക്കാം. പിന്നെ വാചകം വലുതാക്കാം നമുക്ക്. I will not go to help him, അവനെ സഹായിക്കുവാൻ ഞാൻ പോവുകയില്ല. I will not go to help him. He will not come to see you, നിന്നെ കാണുവാൻ അവൻ വരികയില്ല. നിന്നെ കാണുവാൻ അവൻ വരികയില്ല. അവൻ വരികയില്ല. He will not come. എന്തിന്? To see you, to see you. അപ്പൊ വാചകം വലുതായി അല്ലേ? സഹായിക്കുക, അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടാണ്. അപ്പൊ അങ്ങനെ വാചകം വലുതാക്കുക, ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അത് പഠിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശായിട്ടൊക്കെ പഠിക്കുക. എല്ലാ ക്ലാസ്സിന്റെ അവസാനം നമ്മൾ ആ വെർബ്സിന്റെ ലിസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് തരികയാണ്. പതിനാറ് ലിസ്റ്റാണ് ഉള്ളത്. അപ്പൊ അത് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക.
പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വാ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്. Announce, announced, announced, fear, feared, feared, obey, obeyed, obeyed, love, loved, loved, laugh, laughed, laughed, lie, lied, lied, live, lived, lived, ignore, ignored, ignored, improve, improved, improved, knock, knocked, knocked, offer, offered, offered, play, played, played, pray, prayed, prayed, prove, proved, proved, protect, protected, protected, punish, punished, punished, receive, received, received, save, saved, saved, smile, smiled, smiled, walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.